ആ ആ ഹാ ശരി.
എനിക്ക് 2 പ്രാവശ്യം ക്യാൻസർ വന്നതാണ്. അങ്ങനെ എൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടതാണ്.
ഉം.
അപ്പോൾ എനിക്ക് വേറെ അങ്ങനെയൊന്നും ചെയ്യാനുള്ള ഇതൊന്നുമില്ല. എൻ്റെ ഉപജീവന മാർഗ്ഗം എന്ന് പറയുമ്പോൾ ഈ കോഴി വളർത്തൽ മാത്രമാണ്.
ആ
ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് എനിക്ക് ക്യാൻസർ ഉണ്ട്. പക്ഷെ അത് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു.
ആ ഹാ ശരി. ആ
അറിയത്തില്ലെന്ന് വെച്ചാൽ പനിയൊക്കെ ആയിരുന്നു. അപ്പം ഞങ്ങൾ പനിയല്ലേ എന്നും പറഞ്ഞു.
ആ
അപ്പോൾ രാത്രി മാത്രമേ ഉള്ളൂ, രാവിലെ ഒന്നും ഒരു കുഴപ്പമില്ല.
ഉം, ഉം. ശരി. ആ ഹാ
അപ്പം അങ്ങനെ വന്നാണ് പിന്നെ രണ്ടാമത് വീണ്ടും വന്ന് രണ്ടാമതാണ് എൻ്റെ കാഴ്ച പൂർണ്ണമായിട്ട് നഷ്ടപ്പെടുന്നതെന്ന് പറയുന്നത്.
ഉം. ശരി. ആ ഹാ ഉം.
ഡോക്ടർമാരൊക്കെ പറഞ്ഞ് കിട്ടാൻ പാടാ, ഞരമ്പ് പോയതുകൊണ്ട് കിട്ടാൻ പാടാന്നാണ്.
ഉം, ഉം, ഉം.
ഞങ്ങൾ കുറേ ആശുപത്രികളിൽ പോയതാണ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഉൾക്കാഴ്ച കൊണ്ട് കോഴി വളർത്തി ഉപജീവനമാർഗം കണ്ടെത്തുന്ന സുബിൻ എന്ന് പറഞ്ഞൊരു കൂട്ടുകാരന്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ. നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ കാവാലത്താണ്. നമ്മുടെ കൂടെ സുബിനുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പല ഇനത്തിൽപ്പെട്ട കോഴികളെ വളർത്തുന്നുണ്ട്. അപ്പോൾ സുബിന്റെ വീടാണ് നമ്മുടെ ഈ ഒരു ബാക്ക് സൈഡിൽ കാണുന്നത്. കാണുമ്പോൾ തന്നെ അറിയാം, ചെറിയൊരു വീടാണ്. അപ്പോൾ സുബിനിപ്പോൾ ഒരു സുബിൻ എത്രാം ക്ലാസ്സിലാണ് കാഴ്ച പോയത്?
എനിക്ക് രണ്ടാം ക്ലാസ് വെച്ചാണ് എൻ്റെ കാഴ്ച പോകുന്നത് പറയുന്നത്. അത് 2 പ്രാവശ്യം ക്യാൻസർ വന്നു.
ഓക്കെ ഓക്കെ. അതായത് രണ്ടാം ക്ലാസ് വെച്ചിട്ട് കാഴ്ച പൂർണ്ണമായിട്ട് പോയി. 2 തവണ ക്യാൻസർ വന്നു. അപ്പം അതിന്റെ ഭാഗമായിട്ട് കാഴ്ചയാണ് ബാധിച്ചത്. അപ്പോൾ രണ്ട് കണ്ണും പരിപൂർണമായിട്ട് കാണത്തില്ല. എന്നിരുന്നാൽ പോലും സുബിനെ ഇപ്പം ഡിഗ്രി എല്ലാം കംപ്ലീറ്റ് ചെയ്തു അല്ലേ?
ആ ഡിഗ്രി എല്ലാം കംപ്ലീറ്റ്.
ഡിഗ്രി എല്ലാം കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ സുബിന്റെ വീട്ടിൽ അമ്മയുണ്ട്, അച്ഛനുണ്ട്, വല്യച്ഛനൊക്കെ ഉണ്ട്. അമ്മൂമ്മയാണ് സുബിനെ സഹായിക്കുന്നത് കോഴി വളർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ സുബിന്റെ ഒരു എന്താ പറയുന്ന ഒരു വരുമാന മാർഗം തന്നെയാണ് ഈ ഉപജീവന മാർഗ്ഗമാണ് ഈ ഒരു കോഴി വളർത്തൽ.
ഉപജീവന മാർഗമാണ്.
അപ്പോൾ നിങ്ങൾ കാണുന്നവരുണ്ടെങ്കിൽ സുബിൻ്റെ നിന്ന് കോഴി വാങ്ങിക്കുക. പിന്നെ അല്ലാതുള്ള സഹായങ്ങൾ പറ്റുമെങ്കിൽ ചെയ്യുക. ഇപ്പോൾ സുബിനായാലും കുറേ കടങ്ങളും കാര്യങ്ങളൊക്കെ. ഇപ്പം അമ്മ ഇപ്പോൾ എവിടെ മോനെ? ഇപ്പോഴേ
അമ്മ റിയാദാണ്, പുറത്താണ്.
പുറത്താണ്. എത്ര വർഷമായി പോയിട്ട്?
കുറേ കുറേ നാളായി പോയിട്ട്. അത് കടങ്ങളൊന്നും തീരാഞ്ഞിട്ടാണ് പിന്നെ തിരിച്ച് വരാത്തെന്ന് പറയുന്നത്.
കുറേ നാളായി. ഓക്കെ. അമ്മ ഇപ്പോഴും വെളിയിൽ തന്നെയാണ് ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. കടബാധ്യതകൾ കുറേ ഉണ്ട്. അപ്പോൾ അതെല്ലാം ശരിയാക്കാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ കൂട്ടുകാരനാണ്. അപ്പോൾ കുറച്ച് കോഴികളുണ്ട്. അപ്പോൾ അതിൽ സുബിൻ്റെ ഒരു കോഴി വളർത്തൽ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത്. അപ്പോൾ സുബിൻ്റെ നമ്പറൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. പറ്റുന്നവർ നിങ്ങളെ കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്യുക. നല്ല കുറച്ച് കോഴികളുണ്ട്. ഇപ്പോൾ കുറേ ഉണ്ടായിരുന്നു, കുറേ എടുത്ത് കൊടുത്തു. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നമ്മുടെ സുബിൻ നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. സുബിനെ, എത്ര നാളായിട്ടുണ്ട് ഈ ഒരു കോഴി വളർത്തൽ?
ആ കുറച്ച് നാളായിട്ട് നമ്മൾ തുടങ്ങിയ ആണ് ഈ കോഴി വളർത്തലെന്ന് പറയുന്നത്.
ശരി. സുബിനിപ്പം എന്ത് പഠിച്ചു കഴിഞ്ഞാ?
ഞാൻ BA പഠിച്ചതാണ്. BA മലയാളമാണ് പഠിച്ചത്.
ഓക്കെ. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ കോഴി വളർത്തലാണോ?
ആ കോഴി വളർത്തലാണ്.
ഓക്കെ. ഇത് ഒരു വരുമാന മാർഗ്ഗമായിട്ട് ചെയ്യുന്നുണ്ടോ അതൊരു ടൈം പാസ് എന്നുള്ള രീതിയിൽ ചെയ്യുവാണോ? ആ
എനിക്ക് 2 പ്രാവശ്യം ക്യാൻസർ വന്നതാണ്.
ആ ഹാ ഹാ ശരി.
അങ്ങനെ എൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടതാണ്.
ഉം.
അപ്പോൾ എനിക്ക് വേറെ അങ്ങനെയൊന്നും ചെയ്യാനുള്ള ഇതൊന്നുമില്ല. എൻ്റെ ഉപജീവന മാർഗ്ഗം എന്ന് പറയുമ്പം ഈ കോഴി വളർത്തൽ മാത്രമാണ്.
ആ ശരി. ഉം, ഉം, ഉം. അപ്പം ഇതിനകത്ത് നമുക്ക് ഒരു വരുമാനം കിട്ടുന്നുണ്ടോ?
ഇതിനകത്തുനിന്ന് അധികം വരുമാനം കിട്ടത്തില്ല. കാരണം വെച്ചാൽ നമുക്ക് അധികം കോഴികളില്ല. ഇപ്പോൾ ചേട്ടൻ വന്നു കഴിയുമ്പം തന്നെ ചേട്ടന് കാണാൻ കഴിയും.
അതെ, കുറച്ച് കോഴികളേ ഉള്ളല്ലോ.
കുറച്ച് കോഴികൾ മാത്രമേ ഉള്ളൂ.
ആ ഹാ ഹാ
അപ്പം ആരെങ്കിലുമൊക്കെ നമുക്കൊന്ന് കോഴികളെ എത്തിച്ചു തരുമോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഒരു ഹെൽപ്പൊക്കെ ചെയ്ത് തരുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നല്ലൊരു ഉപകാരമായിരിക്കും.
ഉം. ആ ആ ഹാ ഓ, നമുക്ക് ഇച്ചിരി വിപുലീകരിക്കാം അല്ലേ?
ആ വിപുലീകരിക്കാൻ പറ്റും.
ഓക്കെ. വീട്ടിലാരൊക്കെ ഉണ്ട് സുബിൻ്റെ?
എൻ്റെ വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, വല്യച്ഛനുണ്ട്, വല്യമ്മയുണ്ട്, 2 അനിയന്മാരുണ്ട്.
ആ ഹാ ഹാ. അപ്പോൾ ഇതിനകത്ത് ഇതിന് സഹായമായിട്ട് ആരാ നിൽക്കുന്നത് കൂടെ?
സഹായകമായിട്ട് നമുക്ക് അച്ഛൻ്റെ അമ്മയാണ് എപ്പോഴും. നമുക്ക് കോഴിയെ കയറ്റാനായാലും എന്ത് കാര്യത്തിനും നമ്മളൊപ്പം നിൽക്കും.
അമ്മൂമ്മയുണ്ട് അല്ലേ? ഉം, ഉം,
അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് കുറച്ചും കൂടി നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നത്.
ചെയ്യാൻ പറ്റുന്ന.
ഇല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ബുദ്ധിമുട്ടാണ്.
ഓക്കെ. അപ്പൊ ഈ ഒരു ഉൾക്കാഴ്ച വെച്ചിട്ടാണ് സുബിന്റെ ഈ ഒരു കോഴി വളർത്തലല്ലേ?
ആണാണ്. നമ്മളെ കണ്ടാൽ പറയത്തില്ല ആരും, കാഴ്ച ഉണ്ടെന്നേ ഉള്ളൂ പറയത്തുള്ളൂ.
ആഹാ. ശരി.
പക്ഷെ നമുക്കറിയത്തുള്ളൂ നമുക്ക്.
ആഹാ. എന്നായിരുന്നു ഈ ഒരു കാഴ്ചയുടെ ഒരു പ്രശ്നം വന്നത്?
അതായത് എനിക്ക് 2 പ്രാവശ്യം ക്യാൻസർ വന്നു.
ശരി. ആ.
ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പം തൊട്ട് എനിക്ക് ക്യാൻസർ ഉണ്ട്. പക്ഷെ അത് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു.
ആഹാ. ശരി. ആ.
അറിയത്തില്ലെന്ന് വെച്ചാൽ പനിയൊക്കെ ആയിരുന്നു. അപ്പം ഞങ്ങൾ പനിയല്ലേ എന്നും പറഞ്ഞു.
ആ.
അപ്പം രാത്രി മാത്രമേ ഉള്ളൂ, രാവിലെ ഒന്നും ഒരു കുഴപ്പവും ഇല്ല.
ശരി. ആ.
അപ്പം അങ്ങനെ വന്നാണ് പിന്നെ രണ്ടാമത് വീണ്ടും വന്ന് രണ്ടാമതാണ് എൻ്റെ കാഴ്ച പൂർണ്ണമായിട്ട് നഷ്ടപ്പെടുന്നതെന്ന് പറയുന്നത്.
ശരി. ആ. പിന്നീട് അതിനൊരു ചികിത്സയും കാര്യങ്ങളൊന്നും നോക്കിയില്ല?
ചികിത്സയും കാര്യങ്ങളൊക്കെ നോക്കി. പക്ഷേ ഡോക്ടർമാരൊക്കെ പറഞ്ഞ് കിട്ടാൻ പാടാ, ഞരമ്പ് പോയത് കൊണ്ട് കിട്ടാൻ പാടാന്നാണ്.
ഉം. ഉം, ഉം, ഉം.
ഞങ്ങൾ കുറേ ആശുപത്രികളിൽ പോയതാണ്,
അതെ അല്ലേ? ആ ഹാ ഹാ. ഇപ്പൊ പൂർണ്ണമായിട്ടും കാഴ്ചയില്ലല്ലേ?
പൂർണ്ണമായിട്ട് കാഴ്ചയില്ല.
പിന്നെ നമ്മൾ സ്ഥിരം ഒരു നമ്മൾ നടക്കുന്ന വഴികളും അതൊക്കെ.
ആ നമ്മൾ സ്ഥിരം നടക്കുന്ന വഴികളാകുമ്പോൾ നമുക്ക് പരിചയമുണ്ട്.
ശരി. ഉം, ഉം.
പക്ഷെ അത് പെട്ടെന്ന് ഒരാൾക്ക് പുറത്തുനിന്ന് വന്നു കഴിയുമ്പോൾ മനസ്സിലാകത്തില്ല അവർ.
നമ്മൾ വെളിയിൽ നിന്ന് കാണുമ്പോൾ നമുക്ക് ഇപ്പൊ തന്നെ ആയാലും സുബിനെ ഞാൻ ഫോൺ വിളിക്കുമ്പോഴായാലും ഫോൺ സംസാരിക്കാനായാലും അല്ലേ?
ആ ആ അത് തോന്നും, ഇതെങ്ങനെ എടുക്കുന്നൊക്കെ തോന്നും.
ഉം, ഉം. അതെ.
നമുക്കത് ടോപ്പ് ബൈക്കെന്ന് പറഞ്ഞിട്ട് സാധനമുണ്ട്, അത് കാഴ്ചയില്ലാത്തവരെല്ലാം ഉപയോഗിക്കുന്നതാണ്.
ആ ഹാ ഹാ. ശരി. ആ ഹാ ഹാ.
അപ്പോൾ അതെല്ലാ കാര്യവും നമുക്ക് പറഞ്ഞു തരും.
ആണല്ലേ?
നമ്മളിപ്പോൾ വാട്സപ്പ് എടുത്താലും യൂട്യൂബ് എടുത്താലും എന്തെടുത്താലും നമുക്കിപ്പോൾ ന്യൂസ് കേൾക്കണമെങ്കിൽ അത് പറഞ്ഞു തരുവേ.
ആ. ആ ഹാ.
ലൈവാണെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് നമുക്ക് തിരിച്ചത് അത് ചെയ്തു തരുന്ന രീതിയൊക്കെ ഉണ്ട് നമുക്ക്.
ആ ഹാ. ആ ഹാ. ഉണ്ടല്ലേ? അപ്പൊ അങ്ങനെയാണ് ഫോണും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്.
ആ ഫോണും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്.
ഞാൻ ആദ്യം വിചാരിച്ചു, എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പൊ ഫോണിലൊക്കെ വിളിക്കുമ്പോൾ എങ്ങനെ ആരെങ്കിലും വിളിച്ചു കൊടുക്കുന്നതാണെന്നാണ് ഞാൻ വിചാരിച്ചത്.
അതല്ലല്ല, എനിക്ക് ഇങ്ങനെ പറഞ്ഞു തരും എല്ലാ കാര്യങ്ങളും.
അതെ അല്ലേ? ആ ഹാ.
നമ്മൾ ഫോണിൽ സേവ് ചെയ്താലും എന്ത് കാര്യങ്ങളാണെങ്കിലും നമുക്ക് പറഞ്ഞു തരും.
ആ ഹാ. ഓക്കെ. ആ ഹാ. അപ്പൊ നമ്മുടെ കോഴികളുടെ ബാക്കിയുള്ള കാര്യങ്ങൾ കൂട്ടിൽ കയറ്റുന്നതെല്ലാം അമ്മൂമ്മയാണല്ലേ?
ആ കൂട്ടിക്കയറ്റുന്ന കാര്യങ്ങളുമെല്ലാം അമ്മമ്മ.
ഇപ്പൊ നമുക്ക് ഏതൊക്കെ ഇനത്തിൽപ്പെട്ട കോഴികളൊക്കെ ഉണ്ടായിരുന്നു?
നമുക്ക് കരിങ്കോഴിയുണ്ട്, നാടൻ കോഴിയുണ്ട്, കുറച്ച് ഗിരിരാജനുണ്ട്.
ആ. ആഹാ. ആഹാ.
പിന്നെ അങ്ങനെയൊക്കെയാണ് നമുക്ക് കോഴികളുള്ളതെന്ന് പറയുന്നത്.
അല്ലേ? കോഴി കുഞ്ഞുങ്ങളെയാണോ സുബിൻ കൊടുക്കാറുള്ളത്, അതോ വലിയ കോഴികളൊക്കെ കൊടുക്കുവോ?
നമുക്ക് കൊടുക്കുകയൊക്കെ ചെയ്യും. നമുക്ക് കൂടുന്നതനുസരിച്ച് നമ്മൾ കൊടുക്കും.
ഓ ശരി.
നമുക്ക് കാരണം വെച്ചാൽ നമുക്ക് ഒറ്റ നമുക്ക് ഈ കുറച്ച് കാരണം എല്ലാം എപ്പോഴും നോക്കാനൊന്നും ആൾക്കാർ കാണത്തില്ല.
ആ. കുറച്ച് സ്ഥലമേ ഉള്ളൂ അല്ലേ ഇവിടെ?
ആ അധികം സ്ഥലമൊന്നുമില്ല.
ആഹാ. ഓക്കെ. ആ.
പിന്നെ ഇത് നമ്മുടെ സ്വന്തം പേരുള്ള സ്ഥലവും അല്ല.
അല്ല, ഈ കാണുന്നല്ലേ സുബിന്റെ അമ്മൂമ്മ വരുന്നു കേട്ടോ.
ആ ആ
ആണ്, കരിങ്കോഴിയും കൊണ്ട് അമ്മൂമ്മ വരുന്നുണ്ട്.
ആ അമ്മമ്മയുടെ പേര് സുമതി എന്നാ.
അമ്മൂമ്മയുടെ പേരെന്തുവാ? സുമതിയാ. സുമതി അമ്മൂമ്മയാണ് ആ സുബിന്റെ കാര്യത്തിലെല്ലാം സഹായമായിട്ട് നിൽക്കുന്നല്ലേ, കോഴിയെ പിടിച്ച് കൂട്ടിടാനൊക്കെ.
ആണാണാണ്. ആ
ഇനി സുബിന് വേറെ എന്തെങ്കിലും കുറെ കോഴികളെ വാങ്ങിക്കണോ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹമൊക്കെ ഉണ്ടോ?
ആ ഉണ്ട്. എനിക്ക് കുറച്ചും കൂടി നല്ല രീതിയിലൊന്ന് ഫാം റെഡിയാക്കണം.
ഒരു ഫാം പോലൊക്കെ ചെയ്യണമെന്നുണ്ടല്ലേ?
ആ പിന്നെ നമുക്കൊരു നല്ലൊരു ജീവിത പങ്കാളിയും കൂടി കിട്ടിയാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്.
ആ ഉണ്ട്, എല്ലാം ശരിയാവും അല്ലേ?
ആ കാരണം വെച്ചാൽ നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് നടക്കത്തില്ല.
അല്ലേ അമ്മൂമ്മേ?
അപ്പം എത്ര ആളെന്നും പറഞ്ഞാണ് അമ്മൂമ്മയും കൊണ്ട് നടക്കുന്നത്.
ആ ആ. അതെ, ഏറ്റവും.
നമ്മളൊരു ആരോട് ഹെൽപ്പ് ചോദിച്ചാലും നിനക്കെന്താ കുഴപ്പം, അപ്പോൾ പറയും ചേട്ടാ കാണാൻ പറ്റത്തില്ല.
ആ ആ ആ. അവര് വിശ്വസിക്കത്തില്ലല്ലേ?
അപ്പം അത് ചുമ്മാ പറയുന്നതല്ലേ.
ആ
അല്ല ചേട്ടാ അത് ചുമ്മാ പറയുന്നതല്ലേ, നമ്മൾ കാണാൻ പറ്റത്തില്ലെങ്കിലല്ലേ പറ്റത്തില്ലെന്ന് പറയത്തുള്ളൂ ചേട്ടാ എന്ന് ചോദിക്കും.
അതെ. വെളിയിലോട്ടൊക്കെ പോകുമ്പോ ആരാ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വരുന്നത്?
വെളിയിലോട്ട് നമുക്കാണെങ്കിൽ കൂട്ടുകാരോ അനിയന്മാരായെങ്കിലും കാണും.
ഓ ശരി, അവരോടാണോ
അനിയന്മാരുണ്ടെങ്കിലേ നമ്മൾ പോകത്തുള്ളൂ, ഇല്ലെങ്കിൽ നമ്മളത് വേണ്ടെന്ന് വെക്കും.
നമ്മുടെ വീട്ടിൽ തന്നെ ഇരിക്കത്തേ ഉള്ളൂ അല്ലേ?
ആ അപ്പം നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ തന്നെ നമ്മൾ ആദ്യം അമ്മയോട് ചോദിക്കും.
ഓ ശരി. ഓ ശരി.
അപ്പോൾ അവർക്കും ഇങ്ങനെ പഠിക്കാനൊക്കെ പോകേണ്ടതുകൊണ്ട് അങ്ങനെയുള്ളൂ പോകത്തുള്ളൂ.
അവരുടെ സമയം ഉണ്ടെങ്കിൽ നമ്മൾ വെളിയിലോട്ട് പോകും.
അല്ല നമ്മളെ നമുക്ക് ഈ ആണാണ്, വീട്ടിൽ തന്നെയാണ് നമുക്ക്
അല്ലെങ്കിൽ ഒറ്റയ്ക്ക് വീട്ടിൽ തന്നെയാണ് എപ്പോഴും. അപ്പൊ നമ്മുടെ കോഴിയാണ് നമ്മുടെ ഒരു എന്താ പറയുന്ന ഒരു കൂട്ടുകാരല്ലേ?
കൂട്ടുകാർ.